ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ 51-തമോധ്യായ. ശ്രീശുക ഉവാച. തം വിലോക്യ വിനിഷ്ക്രാന്തമുജ്ജിഹാനമിവോടുപം ദർശനീയതമം ശ്യാമം പീതകൗശേയവാസസം ശ്രീവത്സവക്ഷസം ഭ്രാജൽ കൗസ്തുഭാമുക്തഗന്ധരം പൃഥുദീർഘചതുർബാഹും നവകഞ്ചാരുണേക്ഷണം നിത്യപ്രമുദിതം ശ്രീമത്സുകപോലം ശുചിസ്മിതം മുഖാരവിന്ദം ബിഭ്രാണം സ്ഫുരന്മകരകുണ്ഡലം വാസുദേവോ ഹ്യയമിതി പുമാൻ ശ്രീവത്സലാഞ്ചന ചതുർഭുജോരവിന്ദാക്ഷോ വനമാല്യതിസുന്ദര ലക്ഷണൈർനാരദ പ്രോക്തൈർനാന്യോ ഭവിതുമർഹതി നിരായുധശ്ചലൻ പദ്ഭ്യാം യോത്സ്യേനേന നിരായുധ ഇതി നിശ്ചിത്യ യവനപ്രാദ്രവന്തം പരാങ്മുഖം അന്വധാവജ്ജിഘൃക്ഷുസ്തം ദുരാപമപി യോഗിനാം ഹസ്തപ്രാപ്തമിവാത്മാനം ഹരിണാ സ പദേ പദേ നീതോ ദർശയതാ ദൂരം യവനേശോദ്രികന്ദരം പലായനം യദുകുലേ ജാതസ്യ തവ നോചിതം ഇതി ക്ഷിപന്നനുഗതോ നൈനം പ്രാപാഹതാശുഭാം. ഏവം ക്ഷിപ്തോപി ഭഗവാൻ പ്രാവിശൽഗിരികന്ദരം സോപി പ്രവിഷ്ടസ്തത്രാന്യം ശയാനം ദദൃശേ നരം നന്വസൗ ദൂരമാനീയാശേതേ മാമിഹ സാധുവത് ഇതി മത്വാച്യുതം മൂഢസ്തം പദാ സമതാടയൽ. സ ഉത്ഥായ ചിരം സുപ്തഃ ശനൈരുന്മീല്യ ലോചനെ ദിശോ വിലോകയൻ പാർശ്വേ തമദ്രാക്ഷീദവസ്ഥിതം സ താവത്തസ്യ രുഷ്ടസ്യ ദൃഷ്ടിപാതേന ഭാരത ദേഹജേനാഗ്നിനാ ദഗ്ധോ ഭസ്മസാദഭവൽക്ഷണാൽ. ഹരേ നാരായണ. രാജോവാച കോ നാമ സ പുമാൻ ബ്രഹ്മൻ കസ്യ കിം വീര്യ ഏവ ച കസ്മാത് ഗുഹാം ഗതഃ ശിഷ്യേ കിം തേജോ യവനാർദന. ശ്രീശുക ഉവാച സ ഇക്ഷ്വാകുകുലേ ജാതോ മാന്ധാതൃതനയോ മഹാൻ മുചുകുന്ദ ഇതി ഖ്യാതോ ബ്രഹ്മണ്യഃ സത്യസങ്കര സ യാചിതഃ സുരഗണൈരിന്ദ്രാദ്യൈരാത്മരക്ഷണേ അസുരേഭ്യഃ പരിത്രസ്തൈ തദ്രക്ഷാം സോകരോച്ചിരം ലബ്ധ്വാ ഗുഹം തേ സ്വപാലം മുചുകുന്ദമഥാ ബ്രുവൻ രാജൻ വിരമതാം കൃച്ഛ്രാത് ഭവാൻ ന പരിപാലനാത് നരലോകേ പരിത്യജ്യ രാജ്യം നിഹതകണ്ടകം അസ്മാൻ പാലയതോ വീരാകാമാസ്തേ സർവ ഉച്ഛിതാഃ സുതാ മഹിഷ്യോ ഭവതോ ജ്ഞാതയോ മാത്യമന്ത്രിണ പ്രജാശ്ച തുല്യകാലീയാ നാധുനാ സന്ധി കാലിതാഃ കാലോ ബലീയാൻ ബലിനാം ഭഗവാൻ ഈശ്വരോ വ്യയ പ്രജാ കാലയതേ ക്രീഡൻ പശുപാലോ യഥാ പശൂൻ വരം വൃണീഷ്വ ഭദ്രം തേ ഹൃദേ കൈവല്യമദ്യ ന ഏക ഏവേശ്വരസ്തസ്യ ഭഗവാൻ വിഷ്ണുരവ്യയ. ഏവമുക്തഃ സ വൈ ദേവാനഭിവന്ദ്യ മഹായശാഃ അശയിഷ്ടഗുഹാവിഷ്ടോ നിദ്രയാ ദേവദത്തയാ സ്വാപം യാതം യസ്തു മധ്യേ ബോധയേ ത്വാമചേതന സത്വയാ ദൃഷ്ടമാത്രസ്തു ഭസ്മീഭവതു തക്ഷണാൽ. യവനേ ഭസ്മസാന്നീതേ ഭഗവാൻ സാത്വദർശഭ ആത്മാനം ദർശയാമാസ മുചുകുന്ദായ ധീമതേ. തമാലോക്യ ഘനശ്യാമം പീതകൗശേയവാസസം ശ്രീവത്സവക്ഷസം ഭ്രാജൽ കൗസ്തുഭേന വിരാജിതം ചതുർഭുജം രോചമാനം വൈജയന്ത്യാജമാലയാ ചാരുപ്രസന്നവദനം സ്ഫുരന്മകരകുണ്ഡലം പ്രേക്ഷണീയം നൃലോകസ്യ സാനുരാഗസ്മിതേക്ഷണം അഭീച്യ വയസം മത്തമൃഗേന്ദ്രോദാരവിക്രമം പരിപൃച്ഛൻ മഹാബുദ്ധിസ്തേജസാ തസ്യ ധർഷിത ശങ്കിതശനകൈ രാജാ ദുർധർഷമിവ തേജസാ. മുചുകുന്ദ ഉവാച കോ ഭവാനിഹ സംപ്രാപ്തോ വിപിനെ ഗിരിഗഹ്വരേ പദ്ഭ്യാം പദ്മപലാശാഭ്യാം വിചരസ്യുരുകണ്ടകേ കിം സ്വിത്തേജസ്വിനാം തേജോ ഭഗവാൻ വാ വിഭാവസു സൂര്യഃ സോമോ മഹേന്ദ്രോ വാ ലോകപാലോപരോ വിവാ. മന്യേ ത്വാം ദേവദേവാനാം ത്രയാണാം പുരുഷർഷഭം യദ്ബാധസേ ഗുഹാധ്വാന്തം പ്രദീപപ്രഭയാ യഥാ. ശുശ്രൂഷതാമവ്യളീകമസ്മാകം നരപുങ്കവ സ്വജന്മകർമ്മ ഗോത്രം വാ കഥ്യതാം യതി രോചത്തെ. വയം തു പുരുഷവ്യാഘ്ര ഐക്ഷ്വാകാക്ഷത്രബന്ധവ മുചുകുന്ദ ഇതി പ്രോക്തോ യൗവനാശ്വാത്മജ പ്രഭോ. ചിരപ്രജാകരശ്രാന്തോ നിദ്രയോ വഹതേന്ദ്രിയ ശയേസ്മിൻ വിജനേ കാമം കേനാപ്യുത്ഥാപിതോധുനാ. സോപി ഭസ്മീകൃതോ നൂനമാത്മീയേനൈവ പാപ്മന അനന്തരം ഭവാൻ ശ്രീമാൻ ലക്ഷിതോ അമിത്രശാതന. തേജസാ വിഷഹ്യേണ ഭൂരി ദ്രഷ്ടും ന ശക്നുമ ഹതൗജസോ മഹാഭാഗ മാനനീയോസി ദേഹിനാം. ഏവം സംഭാഷിതോ രാജ്ഞാ ഭഗവാൻ ഭൂതഭാവന പ്രത്യാഹ പ്രഹസൻ വാണ്യാ മേഘനാദഗഭീരയാ. ശ്രീഭഗവാനുവാച ജന്മകർമാഭിധാനാനി സന്തി മേംഗസഹസ്രശ ന ശക്യന്തേനു സംഖ്യാതുമന്നത് അനന്തത്വാ മയാ വിജ. ജന്മകർമാഭിധാനാനി സന്തി മേംഗസഹസ്രശ ന ശക്യന്തേനു സംഖ്യാതുമനന്തത്വാന്മയാ വിഹീഹരേ. ക്വചിദ്രജാംസി വിമമേ പാർത്ഥിവാന്യുരുജന്മഭി ഗുണകർമാഭിധാനാനി നമേ ജന്മാനി കർഹിചിൽ. കാലത്രയോപപന്നാനി ജന്മകർമാണി മേ നൃപ അനുക്രമന്തോ നൈവാന്തം ഗച്ഛന്തി പരമർഷയ. തഥാപ്യദ്യതനാന്യംഗ ശൃണുഷ്വ ഗതോ മമ വിജ്ഞാപിതോ വിരിഞ്ചേന പുരാഹം ധർമ്മഗുപ്തയേ ഭൂമേർഭാരായമാണാനാമസുരാണാം ക്ഷയായ ച. അവതീർണോ യദുകുലേ ഗൃഹ ആനകദുന്ദുഭേഃ വദന്തി വാസുദേവേതി വസുദേവസുതം ഹിമാം. കാലനേമിർഹതകംസ പ്രലംബാദ്യാശ്ച സദ്വിഷ അയം ച യവനോ ദഗ്ധോ രാജംസ്തേ തിഗ്മചക്ഷുഷാ.
സോഹം തവാനുഗ്രഹാർത്ഥം ഗുഹാമേതാമുപാഗത പ്രാർത്ഥിത പ്രചുരം പൂർവം ത്വയാഹം ഭക്തവത്സല വരാൻ വൃണീഷ്വ രാജർഷേ സർവാൻ കാമാൻ ദദാമി തേ മാം പ്രപന്നോ ജനഃ കശ്ചിന്ന ഭൂയോർഹതി ശോചിതും. ശ്രീശുക ഉവാച ഇത്യുക്തസ്തം പ്രണമ്യാഹ മുചുകുന്ദോ മുദാന്വിത ജ്ഞാത്വാ നാരായണം ദേവം ഗർഗവാക്യമനുസ്മരൻ. മുചുകുന്ദ ഉവാച വിമോഹിതോയം ജനയീശമായയാ ത്വദീയയാ ത്വാം ന ഭജത്യനർത്ഥദൃക് സുഖായ ദുഃഖപ്രഭവേഷു സജ്ജതേ ഗൃഹേഷു യോഷിൽ പുരുഷശ്ച വഞ്ചിത. ലബ്ധ്വാ ജനോ ദുർലഭമത്ര മാനുഷം കഥഞ്ചിദവ്യംഗമയ അയത്നതോനഘ പാദാരവിന്ദം ന ഭജത്യ സന്മതിർഗൃഹാന്ധകൂപേ പതിതോ യഥാ പശു. മമൈഷ കാലോചിത നിഷ്ഫലോ ഗതോ രാജ്യശ്രിയോന്നദ്ധമദസ്യ ഭൂപതേഃ മർത്യാത്മബുദ്ധേः സുതദാരകോശഭൂഷ്വാസജ്ജമാനസ്യ ദുരന്തചിന്തയാ കളേബരേസ്മിൻ ഖടകുഡ്യസന്നിഭേ നിരൂഢമാനോ നരദേവ ഇത്യഹം വൃതോ രഥേ ഭാഷ്യപദാത്യനേകപൈർഗാം പര്യടം സ്ത്വാഗണയൻ സുദുർമദ പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്തः സഹസാഭിപദ്യസേ ക്ഷുല്ലേലിഹാനോ ഹി വാഹുമന്തക. പുരാരഥൈർഹേമപരിഷ്കൃതൈശ്ചരന്മതംഗജൈർവാ നരദേവ സംനിത സ ഏവ കാലേന ദുരത്യയേന തേ കളേബരോ വിട്കൃമിഭസ്മസപ്നിത നിർജിത്യ ദിക്ചക്രമഭൂതവിഗ്രഹോ വരാസനസ്ഥ സമരാജവന്ദിത ഗൃഹേഷു മൈഥുന്യസുഖേഷു യോഷിതാം ക്രീഡാ മൃഗപൂരുഷൈശനീയത്തെ കരോതി കർമാണി തപസ്സു നിഷ്ഠിതോ നിവൃത്തഭോഗസ്തദപേക്ഷയാ ദദത് പുനശ്ച ഭൂയേയമഹം സ്വരാടിതി പ്രവൃദ്ധതർഷോ ന സുഖായ കൽപ്പതേ. ഭവാപവർഗോ ഭ്രമതോ യദാ ഭവേജ്ജനസ്യ തർഹ്യച്യുത സത്സമാഗമ സത്സംഗമോ യർഹി തദൈവ സദ്ഗതൗ പരാവരേശേ ത്വയി ജായതേ മതി. മന്യേ മമാനുഗ്രഹ ഈശതേ കൃതോ രാജ്യാനുബന്ധാപഗമോ യദൃച്ഛയാ യഃ പ്രാർത്ഥ്യത്തെ സാധുഭിരേകചര്യയാ വനം വിവിക്ഷദ്ഭിരഖണ്ഡഭൂമിപൈഃ ന കാമയേന്യം തവ പാദസേവനാദകിഞ്ചന പ്രാർത്ഥ്യതമാധ്വരം വിഭോ. ആരാധ്യകസ്ത്വാം ഹ്യപവർഗതം ഹരേ വൃണീത ആര്യോ പരമാത്മബന്ധനം. തസ്മാദ്വിസൃജ്യാശിഷ ഈശ സർവതോ രജസ്തമഃ സത്വഗുണാനുബന്ധനാഃ നിരഞ്ജനം നിർഗുണമദ്വയം പരം ത്വാം ജ്ഞപ്തിമാത്രം പുരുഷം വ്രജാമ്യഹം. ചിരമിഹ വൃജിനാർത്തസ്തപ്യമാനോനുതാപൈരവിതൃഷ ഷഡമിത്രോലബ്ധശാന്തി കഥഞ്ചിൽ ശരണദ സമുപേതസ്ത്വൽപദാബ്ജം പരാത്മന്നഭയമൃത അശോകം പാഹി മാപന്നമീശ ഹരേ. ശ്രീഭഗവാനുവാച സാർവഭൗമ മഹാരാജ മതിസ്തേ വിമലോർജിത വരൈ പ്രലോഭിതസ്യാപി ന കാമൈർവിഹത.
പ്രലോഭിതോ വരൈര്യത്വമപ്രമാദായ വിദ്ധിതൽ ന ധീർമയ്യേകഭക്താനാമാശേർഭിർഭിദ്യത്തെ ക്വചിൽ. യുഞ്ജാനാനാമഭക്താനാം പ്രാണായാമാദിഭിർമന അക്ഷീണവാസനം രാജൻ ദൃശ്യത്തെ പുനരുത്ഥിതം. വിചരസ്വമഹീം കാമം മയ്യാവേശിതമാനസ അസ്ത്വേവ നിത്യദാ തുഭ്യം ഭക്തിർമയ്യനപായിനി. ക്ഷാത്രധർമ്മസ്ഥിതോ ജന്തൂന്യവധീർമൃഗയാദിഭിः സമാഹിതസ്തത്തപസാ ജഹ്യഖം മതുപാശ്രിത. ജന്മന്യനന്തരേ രാജൻ സർവഭൂതസുഹൃത്തമ ഭൂത്വാ ദ്വിജവരസ്ത്വം വൈ മാമുപൈഷ്യസി കേവലം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ മുചുകുന്ദസ്തുതിർനാമ ഏകപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.